ഈ സുനിത വില്യംസേ സ്പേസിൽ പോയിട്ട് വന്ന കാരണേ എനിക്ക് വീട്ടിൽ സമാധാനമില്ല.
അതെന്താടി, നീ കടയിൽ പോകുന്ന റോക്കറ്റ് എടുത്തോണ്ടായിരിക്കും അവര് ശൂന്യാകാശത്ത് പോയേ.
ഡാ, ചളി അടിക്കാതെടാ. അമ്മ പറയുവാന്നേ, നീ ഇങ്ങനെ വായി നോക്കി നടന്നോ, ആ സുനിതയെ ശൂന്യാകാശത്ത് പോയിട്ട് വന്നെന്ന്, നിന്റെ പ്രായത്തിലുള്ള കൊച്ചാണെന്ന്.
സുനിതയെന്നോ? അത് നിങ്ങളുടെ അമ്മയ്ക്ക് അറിയാവോരെ?
ആ, അമ്മ വിചാരിച്ചേക്കുന്നതേ ഇവിടേക്കേ പാത്രം വിൽക്കാൻ വരുന്നേ വില്യംസ് എന്ന് പറഞ്ഞൊരു മാമനില്ലേ, പുള്ളിയുടെ മോളെ സുനിതയാന്നും പറഞ്ഞോണ്ടാ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഇവിടെങ്ങും ഉള്ളവരല്ല, അങ്ങ് അമേരിക്ക ഉള്ളവരാണെന്ന്. അപ്പ അമ്മ പറയുവാന്നേ, ആ പിള്ളേരെ എനിക്ക് കൊച്ചിലേ അറിയാം, സുനിതയ്ക്കൊരാങ്ങളെയുണ്ട് സുരേഷ്, അവരെ കൊച്ചിലേ എടുത്തോണ്ട് നടന്നിട്ടുള്ളതാണെന്ന്. ഇതൊക്കെ ആരോട് പറയാനാ? ഞാൻ പിന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്ത്, ഞാൻ ശൂന്യാകാശത്ത് പൊക്കോളാന്ന്.
ആ, നിന്റെ വീട്ടിൽ ഇത്രയും പ്രശ്നമല്ലേ ഉള്ളൂ. എന്റെ വീട്ടിൽ ഇന്നലെ ലഹളയായിരുന്നു.
അതെന്താടാ?
നാട്ടുനന്മ സ്ത്രീ സംഘത്തിന്റെ മീറ്റിംഗ് ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചായിരുന്നു. ഒരു പെരട്ട തള്ളയുണ്ടല്ലോ ആ വളവിൽ താമസിക്കുന്നത്. അവര് പറയുവാന്നേ, സുനിതയെന്ന് പറയുന്നൊരു പെണ്ണെ ഒരുത്തന്റെ കൂടെ ശൂന്യാകാശത്ത് കറങ്ങാൻ പോയെന്ന്. ഒരാഴ്ചയെന്നും പറഞ്ഞു പോയിട്ടേ 2-3 മാസം കഴിഞ്ഞാ വന്നേന്ന്.
അയ്യോ, ആ തള്ളയ്ക്കങ്ങനെ ഇൻസ്റ്റ ഉണ്ടായിരുന്നെങ്കിലേ അവരയാൾക്ക് മെസ്സേജ് ഇട്ടേനെ, എടാ മോനെ നീ തന്നെ കെട്ടിയേക്കണേടാന്ന്.
പോടാ.
അല്ലേ പിന്നെ ഈ തള്ള ഒരുത്തിയാ ഈ നാട്ടിൽ മൊത്തം ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നേ.
എടി ചൂട് കൂടുതലേ, ഇവിടൊക്കെയാന്നാ വാർത്തയെ പറഞ്ഞേ. വെയിലത്തിറങ്ങി നടക്കല്ലേ, അൾട്രാ വയലറ്റ് രശ്മി അടിച്ചാലേ കരിഞ്ഞു പോവും.
അൾട്രാ വയലറ്റ് ലക്ഷ്മിയോ? എടാ രശ്മി.
ആ, എന്ത് കുന്തമായാലും.
കരിഞ്ഞാൽ എന്തുവാടാ, ഞാനേ പ്ലാസ്റ്റിക് സർജറി ചെയ്യും.
ആ, എന്നിട്ട് വേണം നിന്നെ ഹരിതകർമ്മസേന വന്ന് ചാക്കിലിട്ടോണ്ട് പോവാൻ, പ്ലാസ്റ്റിക് ആയി വെച്ചെന്നും പറഞ്ഞ്. കോമഡി.
ഓ ചളി.
എടാ ഒരു കാര്യം കേൾക്കണം, കുട്ടപ്പന്റെ അച്ഛനെ MDMA.
ആരാ ആ എഴുന്നേറ്റ് അടക്കം വയ്യാത്ത മനുഷ്യനോ? ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കാടാ, നിനക്ക് എന്തോ സുഖമാടാ ഇതിന്ന് കിട്ടുന്നേ.
സിറിഞ്ചും കൊണ്ട് കയ്യെ കുത്തി കയറ്റിട്ട് അവിടെ ഇങ്ങനെ ചാരിയിരിക്കുന്നത് ഞാൻ കണ്ടതാ. അത് പിന്നെ എന്തുവാടാ, ഈ നാട് നശിക്കാനേ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പോലീസിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പോലീസ് വന്ന് ഇയാളെ പൊക്കിക്കൊണ്ടു പോകും. എനിക്കൊരു മെഡല് കിട്ടും മോനെ.
എടാ നാശവേ, അങ്ങേർക്ക് ഷുഗറുള്ള മനുഷ്യനാടാ, ഇൻസുലിൻ എടുക്കുന്നയാടാ അത്.
ആ, എന്നാ നിനക്ക് ഉറപ്പായിട്ടും പോലീസിനെ ഇന്ന് മെഡൽ കിട്ടും.
ഞാനെന്നാലേ അങ്ങേടത്ത് പോയി പറയട്ടെ, എവിടേലും ചെന്ന് ഒളിച്ചിരിക്കേ, ഇല്ലെങ്കിൽ വൈകിട്ടേ ചാനലിൽ വരും MDMA-യുമായി പിടിയിലെന്ന് പറഞ്ഞ്. നീയേ ഈ നാടിനൊരു മുതൽക്കൂട്ടായിട്ടോ.
ഒരു കാര്യം കേൾക്കണോ? എന്നെ ഇൻസ്റ്റയിലേ ഒരു കൊച്ച് ഇഷ്ടമാന്ന് പറഞ്ഞ്.
കൊച്ചോ? ഏത് കൊച്ച്?
ഒരു ഗൗരി.
എടാ ഗൗരി മേനോനാണോ? അതിൽ അവിടെ ഉള്ള ഒരു വട്ടനാ, വെറുതെ കൊണ്ട് തല വെക്കല്ലേ, വല്ല ഫേക്ക് വല്ലതും ആയിരിക്കും.
ഗൗരി മേനോനല്ല, വെറും ഗൗരി. പിന്നെ ഫേക്കും അല്ല, ഒറിജിനൽ. ഞാൻ കയറി നോക്കിയടാ, ഇഷ്ടം പോലെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു.
എന്തോ സംസാരിച്ചു?
അവള് പറഞ്ഞേ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എന്റെ ആക്ടിങ് സൂപ്പറാ, ഞാൻ ഭയങ്കര സ്റ്റൈലാ, എന്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെട്ട് എന്നൊക്കെ.
അത് നിന്നെ പറ്റിക്കാൻ പറയുന്നതായിരിക്കും.
പറ്റിക്കാനൊന്നും അല്ലടാ, എന്നെ വിളിച്ച് തെറ്റായി. അയ്യോ, അവിടെ മെസ്സേജ് വന്ന് കാണും. അളിയാ, ഞാൻ പോയിട്ട് വരാം, വൈകിട്ട് കാണാം. ഡാ, പിന്നെന്തൊക്കെയുണ്ടോ വിശേഷം?
ഓ, ഇങ്ങനെ പോന്നു.
എടാ, ഇന്ന് മഴ പെയ്യുമായിരിക്കും ഇല്ലയോടാ?
വിശപ്പില്ലടാ, ഞാൻ കഴിച്ചതാ.
നിനക്കൊരു കാര്യം മനസ്സിലായോ? നമ്മളെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്.
അതേടാ.
വിഷമിക്കണ്ട, നിനക്ക് ലൈൻ വീഴും.
ഉള്ളിൽ സങ്കടം ഒതുക്കിയിട്ട് നിനക്ക് എങ്ങനെയാടാ എന്നെ ആശ്വസിപ്പിക്കാൻ തോന്നുന്നേ?
എവിടെ വെച്ച് കരയരുത്, പിടിച്ചു നിൽക്കണം. വീട്ടിൽ പോയിട്ട് കഥ പടച്ചിരുന്ന് കരയാൻ ബാ.